വല്ലപ്പുഴ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ നേത്രവിഭാഗത്തിന്റെ സഹകരണത്തോടെ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ക്യാമ്പ്. നേത്രപരിശോധന ക്യാമ്പ് പഞ്ചായത്ത് അധ്യക്ഷൻ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കർക്കിടകവുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ കർക്കിടകമാണല്ലോ, കർക്കിടകം ആരംഭിച്ചല്ലോ. കർക്കിടകത്തിന്റെ ഭാഗമായി തുടർച്ചയായി പത്ത് ദിവസം ഔഷധ കഞ്ഞി അവിടെ വെച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഈ നാട്ടിലെ വ്യാപാരികളുടെ കൂടെ സഹകരണത്തോടുകൂടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പതിനാറാം തീയതി നമ്മളത് ആരംഭിച്ചു. ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ഏഴു ദിവസം കൂടി ഉണ്ടാവുന്നത് പത്തൊമ്പതാം തീയതി. അപ്പോ അതുകൂടെ ഉപകാരപ്പെ അറിയാത്തവർ അതുകൂടെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൂടിയാണ് അറിയിക്കാനുള്ളത്. അപ്പൊ എല്ലാ മേഖലയിലും നമ്മുടെ ആളുകൾക്ക് ഇനിയിപ്പോ ഔഷധ സസ്യങ്ങളുടെ ഒരു വിതരണം ഓരോ വീടുകളിലും നമ്മുടെ ആരോഗ്യപരമായിട്ട് നമുക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഇപ്പൊ നമ്മളൊന്നും പൂന്തോട്ടിയൊന്നും കാണാൻ തന്നെയല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളെ കൂടുതൽ മികവുറ്റതാക്കാൻ, കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നേത്ര പരിശോധനാ ക്യാമ്പ് ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് വല്ലപ്പുഴയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനിവിടെ എത്തിയിട്ടുള്ള എല്ലാവരും നല്ല രീതിയിൽ തന്നെ അത് ഉപയോഗപ്പെടുത്തണം. ഇനി വരാൻ ഒരുപാട് ആളുകൾ റെഫർ ചെയ്യുന്നുണ്ട്, എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ആഴ്ച മുതൽ അല്ലെങ്കിൽ അടുത്ത മാസം ആരംഭം മുതൽ നമ്മളൊരു ക്യാൻസർ നിർണയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസർ രോഗങ്ങളൊക്കെ ആര് ആർക്കെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കൂടുതൽ ചികിത്സയും മറ്റുമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പുകൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ ഭരണസമിതി യോഗത്തിൽ നമ്മളത് ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു.
ഹെൽത്ത് ഇൻസ്പെക്ടർ വി കെ വിനോദ് സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു മുഹമ്മദ് അധ്യക്ഷനായി. നേത്രരോഗ വിദഗ്ധ ഡോക്ടർ ആർ അഞ്ജന വിശദീകരണവും നടത്തി. വാർഡ് മെമ്പർമാരായ മുഹമ്മദ് റഫീഖ്, അബ്ദുൾ റഹീം, ബിന്ദു സന്തോഷ്, അബ്ദുൾ റഷീദ് എന്നിവർ ആശംസകൾ അറിയിച്ചു. M L S P Sheela Paul നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.